പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കായി നിയമസഭയിൽ ശബ്ദമുയർത്തുമെന്ന് അഡ്വക്കേറ്റ് എം വിൻസെന്റ് MLA.
ഈ ചാനലുകളിലെല്ലാം അവരുടെ യൂണിറ്റുകൾക്ക് എത്തിപ്പെടാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ പെട്ടെന്ന് തന്നെ ആ വിഷ്വൽസ് അവർക്ക് എത്തിച്ചു കൊടുക്കുന്നത് ഈ പ്രാദേശിക മാധ്യമ പ്രവർത്തകരാണ്. പെട്ടെന്നൊരു ആക്സിഡന്റ് ഉണ്ടാകുന്നു, അവിടെ പെട്ടെന്ന് പോയി അതിന്റെ വിഷ്വൽസ് എടുത്ത് കൊടുക്കുന്നത് പ്രാദേശിക മാധ്യമ പ്രവർത്തകരാണ്. പല കാര്യങ്ങളും പ്രാദേശിക മാധ്യമ പ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യുന്നതാണ് ചാനലുകളിലെല്ലാം വരുന്നത്. അപ്പൊ ഇതൊന്നും അവരുടെ പേര് പോലും ആ മാധ്യമങ്ങളൊന്നും പറയാറില്ല എന്നുള്ളതും നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ടിംഗ് എല്ലാം നടത്തുന്നത്. അതിനനുസരിച്ചുള്ള റെമ്യൂണറേഷൻ അവർക്ക് ലഭിക്കുന്നില്ല. ഇവിടെ ശ്രീ അബൂബക്കർ ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു ക്ഷേമനിധി പോലും അവർക്കില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ആ ക്ഷേമനിധി എന്ന് പറഞ്ഞാൽ ഈ അസംഘടിത തൊഴിലാളികളിലാണ് അവരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായും വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ ക്ഷേമനിധി അനുവദിക്കണമെന്ന് പറഞ്ഞൊരു സ്വകാര്യ ബില്ല് അവതരിപ്പിക്കാൻ തീർച്ചയായും ഞാൻ അതിൻ്റെ ശ്രമം നടത്തും. പ്രാദേശിക സ്വകാര്യ ബില്ലുകൾക്ക് ഈ കഴിഞ്ഞ ഈ സഭകളിലൊന്നും തന്നെ അനുമതി ലഭിച്ചിരുന്നില്ല എന്നുള്ളതൊരു വസ്തുത. കാരണം സമയമില്ലാത്തത് കൊണ്ട് പലപ്പോഴും അത് അവതരിപ്പിക്കപ്പെടാതെ പോയിട്ടുണ്ട്. അങ്ങനെ പോയിട്ടില്ലെങ്കിൽ തീർച്ചയായും പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ ക്ഷേമനിധിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്വകാര്യ ബില്ല് ഈ വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ തന്നെ അവതരിപ്പിക്കും. കഴിയുന്ന വേദികളിലെല്ലാം പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ വിഷയങ്ങൾ ഉന്നയിക്കുകയും അധികാരികളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയും എല്ലാം ചെയ്യും. നിങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സവിശേഷമായിട്ടുള്ള വസ്തുതകൾ, ഇതിനെ ഈ ബില്ലിൽ ചേർക്കേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഈ യൂണിയൻ അവരുടെ പ്രധാനപ്പെട്ട ഭാരവാഹികളുമായി ചർച്ച നടത്താം.
സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ ക്ഷേമ പ്രവർത്തനത്തിനായി നിയമസഭയിൽ സ്വകാര്യ ബിൽ അവതരിപ്പിക്കുമെന്നും അതിനായി രൂപരേഖ തയ്യാറാക്കാൻ കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ സംസ്ഥാന നേതാക്കളുമായി ബന്ധപ്പെടുമെന്നും അഡ്വക്കേറ്റ് എം വിൻസെന്റ് MLA അറിയിച്ചു. KMPU Thiruvananthapuram ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്ത് വികസന പ്രവർത്തനങ്ങൾക്ക് ജനപ്രതിനിധികൾക്ക് പ്രചോദനം നൽകുന്നത് ശീതീകരിച്ച മുറികളിലിരുന്ന് മാധ്യമ പ്രവർത്തനം നടത്തുന്നവരല്ല, മറിച്ച് വെയിലും മഴയും നേരിട്ട് പ്രാദേശിക രംഗത്ത് പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ പ്രസിഡന്റ് എ അബൂബക്കർ അധ്യക്ഷനായ സമ്മേളനത്തിൽ KPCC member advocate Vincent ഇപ്പോൾ ട്രേഡ് യൂണിയനും മാധ്യമ പ്രവർത്തനം എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി.
പലപ്പോഴും അവർക്ക് അർഹിക്കുന്ന അംഗീകാരം ഈ സമൂഹവും നൽകാറില്ല, അതുപോലെ പത്രമാധ്യമ സ്ഥാപനങ്ങൾ നൽകാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർക്ക് ഒരു മാസശമ്പളമോ അല്ലെങ്കിൽ ഒരു തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പോലെയുള്ള ബോർഡുകളോ ഈ സർക്കാരുകൾ ഏർപ്പെടുത്തണം എന്നാണ് എനിക്ക് ആദ്യമായി ഈ സർക്കാരിന് അഭ്യർത്ഥിക്കുവാനുള്ളത്.
ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ കീഴിൽ കേരളത്തിലാകെ എടുത്താൽ തന്നെ പതിനായിരക്കണക്കിന് പ്രാദേശിക ലേഖകന്മാരാണുള്ളത്. എത്രയോ എഡിഷനാണ് ഓരോ പത്രത്തിനും അല്ലെങ്കിൽ ഓരോ ദൃശ്യമാധ്യമങ്ങൾക്കുള്ളത്. അവർ കവർ ചെയ്യുന്ന വാർത്തകൾ പലപ്പോഴും അത് മികച്ച വാർത്തകളായി വരാറുണ്ട്. അതിന് തന്നെ പലപ്പോഴും അവാർഡ് കിട്ടിയ എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനിവിടെ സംസാരിക്കുവാൻ പോകുന്നത് ഈ തൊഴിലാളി പ്രസ്ഥാനവും മാധ്യമ രംഗത്തെ തൊഴിലാളി പ്രസ്ഥാനത്തെക്കുറിച്ച്, തൊഴിലാളി മേഖലയെക്കുറിച്ചാണ്. യഥാർത്ഥത്തിൽ ഒരു ചുമട്ട് തൊഴിലാളി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തൊഴിലാളികൾ ചെയ്യുന്ന ആ യാതനയ്ക്ക് അവർക്ക് ലഭിക്കുന്ന വേതനം, ആ വേതനം പോലും നമ്മുടെ പ്രാദേശിക ലേഖകന്മാർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി MH Humayun Kabir, BJP Kovalam മണ്ഡലം vice president MS Shibukumar, Kerala media persons union സംസ്ഥാന പ്രസിഡന്റ് M Rafeeq, സംസ്ഥാന സമിതി അംഗം B Harshakumar, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ AM Sudheer, AJ Shahar, KMBU ജില്ലാ രക്ഷാധികാരി ആലങ്കോട് നാസിമുദ്ദീൻ, ജില്ലാ സെക്രട്ടറി കൊറ്റാമൻ ചന്ദ്രകുമാർ, മീഡിയ കോർഡിനേറ്റർ പാപ്പനംകോട് മുന്ന തുടങ്ങിയവർ പ്രസംഗിച്ചു.
അതൊരു പക്ഷേ നിങ്ങളുടെ ഈ കൂട്ടായ്മ, നിങ്ങളിങ്ങനെ ഒരു സംഘടിത ശക്തിയായി വളരെ വാർത്തകൾ നേരത്തെ തന്നെ ജനങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതിന് ഈ പ്രദേശത്ത് ബാലരാമപുരത്ത് തന്നെ ഞങ്ങൾക്ക് പറയാൻ ഒത്തിരി മീഡിയ സെല്ലുകൾ നിങ്ങളിവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രവർത്തനങ്ങളൊക്കെ വെച്ച് പരിശോധിച്ച് നോക്കിയാൽ നേരത്തെയൊക്കെ ചില പത്രങ്ങളൊക്കെ എഴുതിയതുപോലെ നേരറിയാൻ നേരത്തെ അറിയാൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു വാചകം നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ അത് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളിലൂടെയാണ്.
കേരളത്തിൽ 14 ജില്ലകളിൽ 12 ജില്ലകളിലും ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു.
ഈ താഴേക്കടയിൽ പ്രവർത്തിക്കുന്ന മാധ്യമ പ്രാദേശിക ലേഖകർക്ക് നേരത്തെ വിൻസെന്റ് ഡി പോൾ പറഞ്ഞതുപോലെ ഭരണതലത്തിൽ തന്നെ നേരത്തെ എല്ലാ തൊഴിലാളി സംഘടനകൾക്കും ഉള്ളതുപോലുള്ള ആനുകൂല്യങ്ങൾ ഇവർക്കും ലഭ്യമാകണം എന്ന് അവർ ആവശ്യപ്പെടുകയും ആ ആവശ്യത്തിൽ എല്ലാവരും പിന്തുണയ്ക്കുകയും ചെയ്യണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. നിരവധി മാധ്യമപ്രവർത്തകർ ജീവത്യാഗം ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷവും നമ്മുടെ നാട്ടിലുണ്ട്. അതെല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് പുതിയൊരു ഭാവി, പുതിയൊരു പ്രവർത്തനം, ഒരു പ്രതീക്ഷ താഴേക്കിടയിലുള്ള പ്രാദേശിക ലേഖകർക്ക് നൽകുവാനും സംഘടനാ ശക്തിയിലൂടെ അത് ഊട്ടി ഉറപ്പിക്കുവാൻ, അത് നേടിയെടുക്കുവാൻ ഞങ്ങൾക്ക് സാധ്യമാകണം എന്നുള്ള ദൃഢനിശ്ചയത്തോടുകൂടി ഒത്തുകൂടിയിരിക്കുന്ന ഇതിൻ്റെ സംഘാടകരെ, ഇതിൻ്റെ നേതാക്കളെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
ഇവിടെ നമ്മളുടെ പല പ്രാദേശിക മാധ്യമ പ്രവർത്തകർ, ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, പല പ്രാദേശിക മാധ്യമ പ്രവർത്തകരും റിപ്പോർട്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ഒട്ടനവധി സഹായങ്ങൾ കിട്ടിയിട്ടുള്ളത് നമുക്കറിയാം. അതേപോലെ തന്നെ പല വിഷയങ്ങളും, സെൻസിറ്റീവായിട്ടുള്ള പല വിഷയങ്ങളും പുറത്തു കൊണ്ടുവരുന്നതിലും ബാലരാമപുരത്തെ മാധ്യമ പ്രവർത്തകർ നിസ്തൂലമായിട്ടുള്ള പങ്ക് വഹിക്കുന്നുണ്ട്. അവരൊരു പുതിയ സംഘടനയുമായി, പുതിയ സംഘടന 5 വർഷത്തോളമായെന്നാണ് അറിയപ്പെടുന്നത്. ആ സംഘടനയുമായി അവരുടെ വിഷയങ്ങൾ, അവർക്കുണ്ടാകുന്ന തിക്ത അനുഭവങ്ങൾ കൂടെ ഇത് രാഷ്ട്രീയത്തിൻ്റെ നിറം നോക്കാതെ സത്യസന്ധമായ പ്രതികരണം ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
വളരെ ശക്തി പ്രാപിക്കേണ്ടതായിട്ടുള്ളൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യമാണ്, സന്ദർഭമാണ് എന്നുള്ള വളരെ ഉണർത്തിക്കൊണ്ട് എൻ്റെ ഈ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എന്നെ ക്ഷണിച്ചതിനും ഈ ഇങ്ങനെ സംരംഭത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിനും കേരള മീഡിയ പേഴ്സൺ യൂണിയൻ്റെ പ്രതിനിധി എന്ന നിലയിലും എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇവരറിയണം, ഈ വ്യക്തി KMPUവിൻ്റെ പ്രവർത്തകനാണ്, അദ്ദേഹം ഇന്നതുപോലെയാണ്, ഇന്ന ഇന്ന സ്ഥലത്ത് ചെയ്യുന്നു, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നു, ഇന്ന ന്യൂസ് പുറത്തു കൊണ്ടുവന്നാണ്. ശ്രദ്ധേയമായ ഒരു ന്യൂസ് നമുക്ക് ടീം വർക്ക് വഴി നമുക്ക് ചെയ്യാൻ സാധിക്കണം. അതിൻ്റെ റീഡിങ് ഉണ്ടാവണം. ഒരുപക്ഷെ നാളെ KMPUവിനൊരു ചാനൽ ഉണ്ടായിക്കൂടാ, അല്ലെങ്കിൽ ശ്രദ്ധേയമായ ഒരു രംഗത്തേക്ക് വന്നുകൂടാ എന്നൊന്നുമില്ല.
ജയ് KMPU, ജയ് KMPU. ആരെടുത്തും തൻ്റേടമായി നിൽക്കത്തക്ക രീതിയിൽ ഇതൊരു മാധ്യമ യൂണിയൻ സംഘടനയാണ്. പലർക്കും അറിയത്തില്ല. പലരും ID കാർഡോ അല്ലെങ്കിൽ മറ്റും വാങ്ങുന്നതിന് മാത്രം ഇതേപോലെ കൂട്ടാളിയായി വന്നാൽ പോരാ. സംഘടന ലോകത്തിന്റെ മുന്നിൽ അല്ലെങ്കിൽ കേരളത്തിൽ നമ്പർ 1 ആക്കിയെടുക്കുന്ന രീതിയിൽ ഞങ്ങൾക്ക് കൊണ്ടുപോകണം. അതിന് ഞാനും സംസ്ഥാന പ്രസിഡന്റും അതോടൊപ്പം തന്നെ ഇവിടുത്തെ എല്ലാ കാര്യത്തിനും ഈ യോഗം അല്ലെങ്കിൽ ഈ ഒരു യൂണിയൻ മീറ്റിംഗ് ഇന്നിവിടെ സംഘടിപ്പിച്ച അബൂബക്കർ അവറുകളും അതോടൊപ്പം മറ്റു പ്രവർത്തകരും ഒരേ മനസ്സോടെ കൂടെ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇത് പോകുന്നത്. അത് പോരാ.
തിരുവനന്തപുരം ജില്ലയുടെ പ്രസിഡന്റായി എ അബൂബക്കറിനെയും സെക്രട്ടറിയായി കൊറ്റാമം ചന്ദ്രകുമാറിനെയും ട്രഷററായി സൈമൺ, ജില്ലാ രക്ഷാധികാരിയായി ആലങ്കോട് നാസിമുദ്ദീൻ, മീഡിയ കോർഡിനേറ്ററായി പാപ്പനംകോട് മുന്ന എന്നിവരെ തിരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റായി പ്രസാദ് ചന്ദ്രനും ജോയിന്റ് സെക്രട്ടറിയായി അബ്ദുറഹ്മാനും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായി AJ Shahar, Ajay, MS Premkumar, Sajjad Saheer, Shahi effect, Gopakumar, Zubair Khan എന്നിവരെയും യോഗം തിരഞ്ഞെടുത്തു. മലപ്പുറം ചങ്ങരംകുളത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനം വിജയിപ്പിക്കാനും തിരുവനന്തപുരം ജില്ലയിൽ നിന്നും പരമാവധി പ്രവർത്തകരെ പങ്കെടുപ്പിക്കാനും സമ്മേളനം തീരുമാനിച്ചു.